السلام عليكم ورحمة الله وبركاته بسم الله الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين ما بعد اللهم علمنا ما ينفعنا وانفعنا بما علمتنا ورب زدنا علما ريبتا سرو ذاكرا مشد قرآن اللي يريد تيوم بدامة سورة الأنقبوت مونامة آيات നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത് വളരെ വലിയ ആശയ സമ്പുഷ്ടമായ സുഹൃത്തുക്കളൻകബൂത്തിൽ പരീക്ഷണങ്ങളെപ്പറ്റിയും മുനാഫിക്കങ്ങളെപ്പറ്റിയും ഉരുൽ അജ്മിൻ്റെ പ്രവാചകന്മാരെ പറ്റിയും തൗദിനെപ്പറ്റിയും ഷിർഖിൻ്റെ പാപ്പരത്തരത്തെ പറ്റിയുമൊക്കെ നമ്മൾ മുൻകഴിഞ്ഞ ആയാത്തുകളിൽ മനസ്സിലാക്കി ഇനി അള്ളാഹുസ്ഹുത്തെ അല അവൻ്റെ അടിമകൾ തൗഹീദിനെ മനസ്സിലാക്കിയ അള്ളാഹുവിനെ മനസ്സിലാക്കിയ അവൻ്റെ അടിമകൾ ചെയ്യേണ്ട ഇബാദത്തുകളെ പറ്റിയും ആ ഇബാദത്തിലൂടെ എന്താണ് ഒരു വിശ്വാസിക്ക് ലഭിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുമൊക്കെ വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുകയാണ് ഉണർത്തുകയാണ് നാൽപ്പത്തിനാലാമത്തെ ആയിരത്തി മുതൽ അള്ളാഹു സുബാനുഹോ ആല ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ഉണർത്തുകയും അത് ഈ ഭൂമി വെറുതെ ഉണ്ടാക്കിയതല്ല നിങ്ങൾ നമ്മളോട് ജീവിക്കുന്നത് വെറുതെ അല്ല എല്ലാത്തിനും അതിൻ്റെതായ കാരണങ്ങളും ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ട് എന്ന് എന്നുള്ള സുബാനോത്താല ഓർമ്മപ്പെടുത്തി കൊണ്ടാണ് ആരംഭിക്കുന്നത് ആദ്യം നമുക്ക് ആ ആയത്തുകൾ കേൾക്കാം ഇന്ന أتل ما أوحي إليك من الكتاب وأقم الصلاة إن الصلاة تنهى عن الفحشاء والمنكر ولذكر الله أكبر والله يعلم ما تصنعون يا الله سبحانه وتعالى بارينا خلق الله السماوات والأرض بالحق الله سبحانه وتعالى خلق الله الله سرشت جريكم عندنا السماوات والأرض عاشنا ليوم الله سرشت بالحق مرب رجالا من يعيب الله في لا ينرتم إن في ذلك لآية للمؤمنين نشتيا ما يوم إيه برنيا إيه الله عند إيه بنبيت يا سرشتيبل ആയത്തൻ ദൃഷ്ടാന്തമുണ്ട് ലിൽ മുക് വിശ്വാസികൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് എന്നാണ് ഇവിടെ ഉദ്ദേശം അള്ളാഹു സുബാന ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പ് പലതവണ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് കാരണം ഒരു മനുഷ്യൻ ചിന്തിച്ചാൽ അവൻ്റെ ചിന്തയെ തട്ടി ഉണർത്തുന്ന അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട കാര്യമാണ് ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പ് അള്ളാഹു ആകാശത്തിലേക്കും ഭൂമിയിലേക്കും രാപ്പകലുകൾ മാറി മറിയുന്നതിലേക്കും നോക്കാൻ അള്ളാഹു സുബാൻ വല ആവശ്യപ്പെടുന്നുണ്ട് വമ്പിച്ച ആയത്താണ് അള്ളാഹുവിൻ്റെ അപ്പോൾ ആ ആയത്തിൽ വിശ്വാസികൾക്ക് വമ്പിച്ച പാഠമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ബാനു തല പറയുന്നത് അള്ളാഹു സുബ്ബാനു വാല നമ്മോട് ചോദിച്ചിട്ടുമുണ്ട് അഫഹസിബത്തും അന്നമ ഹലക്കനാക്കും അന്നക്കും ഇലയിനാല തുർജാ ഉൻ നിങ്ങളെ നാം വെറുതെ ഇവിടെ ഉണ്ടാക്കി സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുകയാണോ നിങ്ങൾ എന്നിലേക്ക് മടക്കുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ അങ്ങനെയല്ല ബിൽ ഹക്ക അള്ളാഹു ബിൽഹക്ക് എന്ന് ഉപയോഗിച്ചത് ന്യായപ്രകാരം കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ് അള്ളാഹു സുബാനവൂ വാലയ്ക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് ഉദ്ദേശങ്ങളുണ്ട് അള്ളാഹു സുബഹാനഹുവ ചാലയ്ക്ക് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് മറ്റ് മറ്റൊരു സ്ഥലം സൂറത്ത് ആലിംബാനിൽ അള്ളാഹു സുബാന വിശ്വാസികളുടെ ദുആ ആയി പഠിപ്പിച്ചല്ലോ അല്ലൂൻ എന്ന് വിശ്വാസികൾ പറയുമെന്ന് സൂറത്തിൽ അലിംബാനി അള്ളാഹുനി ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആകാശത്തെ നോക്കുമ്പോൾ ഭൂമിയുടെ സൃഷ്ടിപ്പ് കാണുമ്പോൾ ഇതൊന്നും വെറുതെ അല്ല എന്ന് ബോധ്യപ്പെടും ഇതൊന്നും ബാത്തിലല്ല അതൊക്കെ ഹക്കിലാണ് ന്യായപ്രകാരം അള്ളാഹു സുബാനുവാത്തെ ആല സൃഷ്ടിച്ചതാണ് എന്ന് മനസ്സിലാകുമെന്നാണ് ന്യായത്തിൽ അള്ളാഹു സുബാനുവാ ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തം വിശ്വാസികൾക്കുണ്ട് കണ്ണട ചിരുട്ടാക്കി നൽകുന്നുണ്ട് എന്നല്ല വിശ്വാസികൾക്ക് ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു സുബാനു വെച്ച് ആല ഓർമ്മപ്പെടുത്തുകയാണ് നാൽപ്പത്തി അഞ്ചാമത്തെ ആയതിൽ അള്ളാഹു സുബ്ബാനുവാത്തെ ആല വിശ്വാസികളോട് ചില ഇബാദത്തുകൾ കൊണ്ട് കൽപ്പിക്കുകയാണ് ചില വമ്പിച്ച് ഇബാത്തുകൾ ഇത് മനസ്സിലാക്കിയാൽ പിന്നെ ഒരു വിശ്വാസം ആദ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട നിസ്കാരം പോലുള്ള ഈ ബാത്തുകൾ അള്ളാഹു സുബ്ബാൻ ഓർമ്മിപ്പിക്കുകയാണ് അള്ളാഹു പറയുകയാണ് ഉത്ലു നിങ്ങൾ പാരായണം ചെയ്യണം എന്താണ് പാരായണം ചെയ്യേണ്ടത് മാ മിനൽ കിതാബ് നിങ്ങൾക്ക് വഹി നൽകപ്പെട്ട കിതാബിൽ നിന്ന് നിങ്ങൾ പാരായണം ചെയ്യണം അഥവാ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം എന്നാണ് അർത്ഥം വാക്ക് മിസ്സല നിങ്ങൾ നിസ്കാരം മുറപ്രകാരം നിലനിർത്തുകയും ചെയ്യണം കാരണം ഇന്ന സ്വലാത്ത തീർച്ചയായും നിസ്കാരം എന്നത് എന്തിൽ നിന്ന് അനിൽ നിന്നും വൽ നിഷിദ്ധമായ നികൃഷ്ടമായ കാര്യങ്ങളിൽ നിന്നും നിസ്കാരം തടയുമെന്നാണ് അള്ളാഹു സുബാനുവാ പറയുന്നത് അള്ളാഹുനെ സ്മരിക്കലാൻ അള്ളാഹുവിനെ ഓർക്കലാണ് ഏറ്റവും വലിയ ഏറ്റവും മഹത്തമായ കാര്യം വല്ലാഹു മാ തസ്നഊൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അള്ളാഹു സുബ്ഹാൻ ഓച്ചാലറിയുന്നവനാകുന്നു എന്ന് അള്ളാഹു സുബാൻ മുത്തല പറഞ്ഞുകൊണ്ട് ആയത്ത് അവസാനിപ്പിക്കുകയാണ് അപ്പോൾ എന്താണ് ആദ്യം ആദ്യം സൂചിപ്പിച്ചത് ഈ ആയത്തിൽ വഹി നൽകപ്പെട്ട കിതാബിൽ നിന്ന് പാരായണം ചെയ്യാണ് അള്ളാഹു സുബാൻ വല പറയുന്നത് അപ്പോൾ തിലാവത്തിൽ ഖുർആൻ ഒരു ഇബാദത്താണ് അപ്പോൾ അപ്പം ഹദീസും വഹയാണ് ഖുർആാനും വഹയാണ് പക്ഷെ അള്ളാഹു സുബ്ബാൻ ഓച്ചാല പാരായണം ചെയ്യാൻ കൽപ്പിക്കുന്നത് എന്താണ് കിതാബാണ് അൽ കിതാബ് അൽ ഖുർആൻ വിശുദ്ധ ഖുർആനാണ് എബിസാഹി സബ് എന്ത് പറഞ്ഞിട്ടുണ്ട് ഇനി ഊത്തീത്തുള്ള കിതാബ വമിസ്ലഹു ഉഹു എനിക്ക് കിതാബ് നൽകപ്പെട്ടിട്ടുണ്ട് അതുപോലത്തെ മറ്റൊന്നും നൽകപ്പെട്ടിട്ടുണ്ട് അഥവാ അദീസാനോടെ ഉദ്ദേശം അപ്പം ഇവിടെ പാരണം ചെയ്യാൻ കൽപ്പിക്കപ്പെടുന്നത് വിശുദ്ധ ഖുർആനാണ് വിശുദ്ധ ഖുർആാനിൻ്റെ തിലാപത്തിലാണ് പ്രത്യേകം പ്രതിഫലം വിശുദ്ധ ശരിയത്തിൽ ബിസുലഹു അലൈ വസ്സലമ പഠിപ്പിച്ചിട്ടുള്ളത് തുടർന്ന് വാം സുബാൻ പറയുന്നത് നിങ്ങൾ നിസ്കാരം എന്തു ചെയ്യണം മുറപ്രകാരം നിലനിർത്തണം നിസ്ക നിസ്കരിക്കണമെന്നല്ല നിങ്ങൾ നിസ്കരിച്ചോളി എന്നല്ല വാക്കിമിസ്വല നിങ്ങൾ നിലനിർത്തണം മുറപ്രകാരം നിലനിർത്തണമെന്നാണ് വാക്കിമിസ്വല എന്ന പദത്തിന് ഒരു കേവലം നിസ്കരിക്കുക എന്ന കൽപ്പനയേക്കാളും വലിയ അർത്ഥമുണ്ട് കാരണം നിസ്കാരം അതിൻ്റെ ശുറൂത്തുകളും മുറുക്കിനുകളും അതിൻ്റെ വക്തും നിസ്കാരം അത് ഓരോ സമയം സമയം നിർണയി നിർണയിക്കപ്പെട്ടിട്ടുണ്ട് ആ സമയത്തൊക്കെ കൃത്യമായി എങ്ങനെയാണോ നിസ്കാരം നിർവഹിക്കേണ്ടത് അങ്ങനെ നിസ്കരിക്കാനാണ് ബാബു സുബാൻ തല പറയുന്നത് കേവലം കാട്ടിക്കൂട്ടിലോട്ട് കാര്യമില്ല അതാണ് ഇവിടെ കൊണ്ട് ഉദ്ദേശം പതിവായും കൃത്യമായും ചെയ്യണം അങ്ങനെ നിങ്ങൾ നിസ്കാരം നിർവഹിച്ചാൽ ഈ പറഞ്ഞ പ്രകാരമാണ് നിങ്ങൾ നിസ്കാരം നിർവഹിക്കുന്നത് എങ്കിൽ ശേഷം അതിൽ നിന്ന് മനുഷ്യന് കിട്ടുന്ന വിശ്വാസികൾക്ക് കിട്ടുന്ന ഒരു ഗുണം അള്ളാഹു സുബാൻ തല പറയുന്നത് എന്താണത് വൃത്തിയിൽ നിന്നും മോശമായ നീചവൃത്തിയിൽ നിന്നും എന്ത് ചെയ്യുന്നു നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും നിസ്കാരം തടയുമെന്നാണ് ഫഷ എന്ന് പറയുമ്പോൾ നമ്മുടെ ഷെഹുവത്തുകൾ ആഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ ഇച്ഛകൾ കൊതിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ഒരു മനുഷ്യൻ്റെ പൊതുബുദ്ധിയിൽ തന്നെ മനസ്സിലാകുന്ന തെറ്റുകളിൽ നിന്നും മനുഷ്യനെ എന്തു ചെയ്യും മുൻകരു നിന്നും നിസ്കാരം തടയും അവൻ്റെ നിസ്കാരം എന്താകണം അതിന് അള്ളാഹു സുബ്ബാന വാല പഠിപ്പിച്ച നിസ്കാരം അവൻ മുറപ്രകാരം നിലനിർത്തിയാൽ അവന് അതിന് കഴിയുമെന്നാണ് അപ്പോൾ നിസ്കാരത്തിൻ്റെ ഇപ്പോൾ നോമ്പിൽ ലക്ഷ്യമുണ്ട് നോമ്പിനെ നോമ്പ് കൊണ്ടുള്ള ലക്ഷ്യം എന്താണ് തക്കുവ നേരെ നിസ്കാരം കൊണ്ടുള്ള ലക്ഷ്യം തെറ്റുകളിൽ നിന്ന് മുൻകറുകളിൽ നിന്നും മണയച്ചവൃത്തുകളിൽ നിന്നും അതുപോലെ തന്നെ ഫഷാലുകളിൽ നിന്നുമൊക്കെ മാറി നിൽക്കലാണ് അപ്പോൾ ഒരുവൻ മുറപ്രകാരം നിസ്കാരം നിർവഹിച്ചാലും അന്ന് തെറ്റിൽ മാറിയിക്കാൻ കഴിയും അതുകൊണ്ടാണ് അള്ളഹസുബാൻ ആല മറ്റൊരു വിവാദത്തിനേക്കാളും ഏത് നമ്മൾ ഇസ്ലാമിലെ ഏത് വിവാദത്തെടുത്താലും നിസ്കാരത്തെ പോലെ ഗൗരവം അർഹിക്കുന്ന മറ്റൊരു വിഭാഗത്തും കാണാൻ കഴിയില്ല സൊഹാബാക്കൾ നിസ്കാരത്തെ വേറെ തന്നെ കണ്ടിരുന്നു ഒരു ഇബാഗത്ത് ഒഴിവാക്കി കുഫറിലേക്ക് പോകുമെന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്ന പണ്ഡിതന്മാർ പഠിപ്പിച്ച ഏക ഇഭാഗത്ത് നിസ്കാരമാണ് ബാക്കിയൊക്കെ നമ്മൾ നിഷേധിച്ചാലേ കഫറാകുള്ളൂ എന്നാൽ ഒരു വിഭാഗത്ത് ഒഴിവാക്കുന്നതിലൂടെ തന്നെ കുഫുറിലേക്ക് എത്തിക്കുന്ന ഒരു ഇബാഗത്തുണ്ടെങ്കിൽ നിസ്കാരമാണ് അല്ലഹദീബൻ എ അലൈഹി അലൈവസ്ലാം പഠിപ്പിച്ച കുഫറിലേക്ക് പോകുന്ന ഇബാദത്താണ് നിസ്കാരം അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ ഏഷ്യം വളരെ ഗൗരവകരമാണ് ശേഷം അള്ളാഹു പറയുന്നു വലിഖ്റുല്ലാഹി അക്ബർ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നത് ഏറ്റവും വലിയ കാര്യം തന്നെ അത് നിസ്കാരത്തിലായാലും നിസ്കാരത്തിന് പുറത്തായാലും നിസ്കാരത്തിൽ അള്ളാഹ് നമ്മൾ ഓർക്കുകയാണ് നിസ്കാരത്തിൻ്റെ ലക്ഷ്യങ്ങൾ തന്നെ നമ്മൾ ദുയാവിൻ്റെ ഷുഗലിലും കഴിയുമ്പോൾ അഞ്ചു വക്ത നിസ്കാരം കൃത്യമായി നിർവഹിക്ക നിർവഹിക്കുന്ന ഒരുവനെ അവന് അള്ളാഹുവിനെ മറക്കാൻ ഇടവരുന്നില്ല അവൻ ദുനാവിൻ്റെ ചൂല്യം കഴിയുമ്പോഴും അഞ്ച് നിസ്കാരത്തിലൂടെ നിസ്കാരത്തിലോട്ടാണ് അള്ളാഹനെ ഓർക്കുന്നു വീണ്ടും ഇസ്ലാമിലേക്ക് അടുക്കുന്നു അതിനുള്ള അവസരമാണ് നിസ്കാരം അവൻ നിസ്കാരം ഉറപ്പ്രകാരമാണ് ചെയ്യുന്നത് എങ്കിൽ ദിക്കുർ അള്ളാഹി അക്ബർ എന്ന് പറഞ്ഞു അള്ളാഹുനെ സ്മരിക്കൽ വലിയ കാര്യമാണ് എന്തുകൊണ്ടാണ് ദിക്ക് വലിയ കാര്യമാകുന്നത് നിസ്കാരത്തിൻ്റെ ലക്ഷ്യം തന്നെ എന്ന് മൂസാലിസ്ലി അള്ളാഹു സുബർ പറഞ്ഞില്ലേ എന്നെ സ്മരിക്കാൻ വേണ്ടി നിസ്കരിക്കാൻ ഞാൻ നിസ്കാരം അള്ളാഹിനെ സ്മരിക്കാൻ വേണ്ടിയുള്ളതാണ് പറ്റി അള്ളാഹു സുബർ എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ നിസ്കാരത്തിൽ നിന്നാൽ മടിയന്മാരായിക്കൊണ്ടായിരിക്കും നിസ്കാരത്തിൽ നിൽക്കുക ശേഷം അവരുടെ സ്വഭാവം പറഞ്ഞു വല കുറുനവഹ ഇല്ല കലിയില്ല നീ നിസ്കരിച്ചാൽ തന്നെ നിസ്കരിക്കാത്ത ആളുകൾ നല്ല നിസ്കരിച്ചാൽ തന്നെ ആ നിസ്കാരത്തിൽ വളരെ കുറച്ചു മാത്രമേ പടച്ചനോർക്കുകയുള്ളൂ എന്നാണ് സുഭാൻ അല്ല നമ്മളെ പേടിക്കേണ്ട വിഷയാണ് നിസ്കരിക്കാത്തവരെന്നല്ല മുനാഫിക്കൽ നിസ്കരിക്കുന്നവർ നിസ്കാരത്തിൽ എന്ത് ചെയ്യും വളരെ കുറച്ചു മാത്രമേ എന്നാണ് അതുകൊണ്ട് നിസ്കാരം പൂർണ്ണമായി എന്റെ റബ്ബിന്റെ മുന്നിൽ മുനാജാത്തിലാണ് ഞാൻ ഉള്ളത് എന്ന ഓർമ്മയിൽ നിർവഹിക്കേണ്ട വിവാദത്താണ് നിസ്കാരം വലിയ ദിക്കുറി അക്ബർ എന്ന് പറയാൻ കാരണം വമ്പിച്ചൊരു കാര്യമാണ് അള്ളാഹുവിൻ്റെ ഒരുപാട് ഹരീഫുകൾ പറയേണ്ട ആവശ്യത്തിൽ അള്ളാഹു സുബാദത്തില് പറഞ്ഞില്ലേ അന ഇത് എൻ്റെ അടിമ എന്നെ സ്മരിച്ചാൽ ഞാൻ അവൻ്റെ ഒപ്പമുണ്ട് എൻ്റെ അടിമ എന്നെ സ്മരിക്കുമ്പോൾ ഞാൻ അവൻ്റെ കൂടെയുണ്ട് ഞാൻ അവനെയും സ്മരിക്കും അപ്പൊ ഇങ്ങനെ അള്ളാഹുവിന്റെ സ്മരണ കിട്ടുന്നു അള്ളാഹുവിൻ്റെ അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കുന്ന അങ്ങനെ വലിയ നേട്ടങ്ങൾ തരുന്ന ഒരു കാര്യമാണ് ദിക്കുർ അള്ളാഹുവിനുള്ള സ്മരണ അതുപോലെ ദിഖർ അള്ളാഹി അക്ബർ അള്ളാഹുവിനെ സ്മരിക്കൽ വമ്പിച്ച കാര്യം വലിയ കാര്യമാണ് ഏറ്റവും വലിയ കാര്യമാണ് അള്ളാഹു സുബ്ബാത്തല പറയുന്നത് നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അള്ളാഹു സുബ്ബാൻ അറിയുന്നു എന്ന് അള്ളാഹു സുബ്ബാതല നിങ്ങൾ നിസ്കാരത്തിലായാലും ദിഖറിലായാലും നിങ്ങളെല്ലാം എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ പഠിച്ചു അറിയാൻ കഴിയുമെന്നാണ് അള്ളാഹു സുബ്ബാൻ വത്താലാല ഈ ആയത്തിൽ പറയുന്നത് ഇനി അടുത്ത ആയതിൽ അള്ളാഹു സുബ്ബാൻ വല ചെയ്യുമ്പോൾ വിശേഷി നമ്മൾ മുനാദ നമ്മൾ ജിതാൽ അന്യ മതസ്ഥരുമായി തർക്കിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില പറ്റിയാണ് മര്യാദകളെപ്പറ്റിയാണ് ഉള്ള ഹൗസുൽബാന അടുത്തായത്തിൽ പറയുന്നത് ആയത്ത് നമ്മൾ കേൾക്കാം وقولوا آمنا بالذي أنزل إلينا وأنزل إليكم وإلهنا وإلهكم واحد ونحن له مسلمون الله سبحانه وتعالى ولا تجادلوا أهل الكتاب من إلا بالتي هي أحسن ഏറ്റവും നല്ല രൂപത്തിലായിക്കൊണ്ടല്ലാതെ ഏറ്റവും രൂപത്തിലല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തത് വേദക്കാരുമായി തർക്കിക്കരുത് ഇല്ല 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 പോലുമോ അക്രമം പ്രവർത്തിച്ചവരൊഴികെ അക്രമം പ്രവർത്തിച്ചവരെ മാറ്റി നിർത്തുക അവരിതിൽ പെടൂല അവരെങ്ങനെ അവരക്രമം പ്രവർത്തിച്ചാൽ തിരിച്ചും പ്രവർത്തിക്കാൻ നമുക്ക് അനുവാദമുണ്ട് എന്നാൽ നല്ല രൂപത്തിൽ നമ്മോട് പെരുമാറുന്ന ഇടപഴകുന്ന വേദക്കാരോട് അസല ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത് നമ്മൾ ജിത നടത്തേണ്ടത് തർക്കിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ബാനത്തല പറയാൻ ഇല്ലല്ല ദീനവലമൂ മിൻഹും അവരിൽ നിന്ന് വേദക്കാരിൽ നിന്ന് തന്നെ പല ആൾക്കാരുണ്ടാവും അവരിൽ നിന്ന് തന്നെ നല്ല രൂപത്തിൽ പെരുമാറുന്ന ആളുകളോട് നല്ല രൂപത്തിലും ഇനി ദുൽമ കാണിച്ചാൽ ദുൽമ കാണിച്ചാൽ പിന്നെ അഹ്സൻ ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറേണ്ട ആവശ്യമൊന്നുമില്ല മനസ്സിലായില്ലേ അപ്പോൾ നല്ല രൂപത്തിൽ അവരോട് തർക്കിക്കാനും സംസാരിക്കാനുമാണ് അള്ളാഹു സുബ്ബാന വല പറയുന്നത് എന്തല്ലോ വലിയ തത്വം പറയാൻ വക്കൂലു നിങ്ങൾ പറയുകയും ചെയ്യണം ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു ബില്ലരി ഉൻസില ഇല ഞങ്ങളിലേക്ക് ഇറക്കപ്പെട്ടിട്ടുള്ളത് അഥവാ വിശുദ്ധ ഖുർആാനിൽ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു ഉൻസില ഇലക്കും എന്താണ് നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ടിട്ടുള്ളതിനെയും എന്താണ് അർത്ഥം അഥവാ വേദക്കാരി നസാറാക്കളാകട്ടെ ജൂതന്മാരാകട്ടെ അവരിലേക്ക് ഇറക്കപ്പെട്ട തൗറാത്തുഞ്ചിയിലേക്കുണ്ട് അതിലും നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ പക്ഷേ മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളിൽ കൈ കടത്തലുകൾ ഉണ്ടായി അതിൽ കൂട്ടിച്ചേർത്തു വെട്ടിത്തിരുത്തലുകൾ ഉണ്ടായി അപ്പം എങ്ങനെയാണോ അത് അവതരിക്കപ്പെട്ടത് ആ രൂപത്തിലല്ല ഇന്നുള്ളത് അതിൽ പല തെഹ്രീഫുകളും പല കൂട്ടിക്കടത്തലുകളും അതിലുണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഇന്നാരും ഇന്ന് ഇന്ന് നിലനിൽക്കുന്ന അതിനെ വിശ്വസിക്കാത്തത് മറുപടി അള്ളാഹുൽ നിറങ്ങിയ ഇഞ്ചിയിലും തൗറാത്തുമൊക്കെ നമ്മൾ വിശ്വസിക്കുന്നതാണ് അപ്പോൾ അവർ ഒരു കാര്യം തർക്കിക്കുന്ന സമയത്ത് അവരുടെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഒരു കാര്യം ഉദ്ധരിക്കുകയോ പറയുകയോ ചെയ്താൽ വിശ്വാസികൾ പറയേണ്ട കാര്യമാണ് ഈ ആയത്തിൽ പറയുന്നത് നമ്മൾ നമ്മളിലേക്ക് അള്ളാഹു സുബാന വചാര അവതരിപ്പിച്ച് നൽകിയ വിശുദ്ധ ഖുർആാനിലും നിങ്ങൾക്ക് അല്ലാഹു അവതരിപ്പിച്ച് നൽകിയ ഗ്രന്ഥത്തിലും വിശ്വസിക്കുന്നവരാണ് എന്നാണ് പറയേണ്ടത് മാത്രമല്ല ഓ ഇലാഹുന ഓ ഇലാഹു വാഹിദ് നമ്മളുടെ ഇലാഹും നിങ്ങളുടെ ഇലാഹു നമ്മുടെ ആരാധ്യന്മാർ വാഹിദ് ഒന്നാണ് വ്യത്യാസമില്ല നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഇലാഹും നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇലാഹും ഒന്നാണ് ഒന്നാണ്ഹു മുസ്ലിമൂൻ ഞങ്ങൾ ആ ഇലാഹിനെ ആ അള്ളാഹുവിനെ മുസ്ലിമൂൻ കീഴ്പ്പെടുന്നവരാണ് അനുസരിക്കുന്നവരാണ് പൂർണ്ണമായി അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരാണ് നമ്മൾ എന്ന് നിങ്ങൾ പറയണമെന്നാണ് അപ്പം ഇതാണ് വേദക്കാരുമായി ജിതാ നടത്തുമ്പോൾ സംസാരിക്കുമ്പോൾ തർക്കിക്കുമ്പോൾ ഒരു വിശ്വാസം സ്വീകരിക്കേണ്ട നിലപാട് ഇവിടെ ആയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണം അഹ്സനായ രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം അവരുമായി ജിദാലു ചെയ്യണം തർക്കിക്കണം സംസാരിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒന്ന് അറിവുള്ള അറിവുള്ള ആൾക്കാരായിരിക്കണം എന്ത് ചെയ്യേണ്ടത് അങ്ങനെയുള്ള ജിതാലുകളിൽ ഡിബേറ്റുകളിൽ സംസാരങ്ങളിൽ ഏർപ്പെടേണ്ടത് കാരണം അറിവുള്ള ആളുകൾക്കാണ് അവർക്ക് എന്താണ് ഏതാണ് അഹ്സനായ രൂപം അവരിൽ നിന്നൊരു കാര്യം ഉദ്ധരിക്കപ്പെട്ടാൽ എങ്ങനെയാണ് അതിനെ സമീപിക്കേണ്ടത് തൗറാത്തിൽ നിന്നും ഇഞ്ചിരിൽ നിന്നും അവർ അവരുടെ വചന വചനങ്ങൾ ഉദ്ധരിച്ചാൽ എങ്ങനെയാണ് അതിനെ സമീപിക്കേണ്ടത് ഇതൊക്കെ അറിവുള്ള ആളുകൾക്കാണ് മനസ്സിലാവുക തൗറാത്തിൽ നിന്നും ഇഞ്ചീരിൽ നിന്നും വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഒരു കാര്യം ഉദ്ധരിക്കപ്പെട്ടാൽ അതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന് റസൂൽ അഹി അലൈഹി അലൈവലമ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട് എന്താണത് നബി സാഹു അലൈഹി സ്വലം എന്ന് പറഞ്ഞിട്ടുണ്ട് കിതാബി ബിൽ ഇബ്രാനിയ്യ أهل الكتاب اللي قال أور الطورات هيبرو هيبرو ويفسرونها بالعبرانية لاهل الإسلام مسلمين قال هيبرو باشيل أن تفسير بعرا يدركين جيومايرنونا هذا فقال رسول الله صلى الله عليه وسلم أبا رسول الله صلى الله عليه وسلم بعرا لا تصدقوا أهل الكتاب ولا تكذبوهم നിങ്ങൾ വേദക്കാരെ സത്യപ്പെടുത്തുകയോ കളവാക്കുകയോ ചെയ്യരുത് കൂലു വമ ഉൻസിൽ നിങ്ങൾ എന്നാണ് പറയേണ്ടത് നമ്മൾ അള്ളാഹു വിശ്വസിൻജിൽ അള്ളാഹുൽ അവതരിക്കപ്പെട്ടതിലും നമ്മൾ വിശ്വസിരിക്കുന്നു എന്നാണ് നിങ്ങൾ പറയേണ്ടത് കൂലു ആമന്ന ബില്ലാഹി വമ ഉൻസിൽ അള്ളാഹുൽ നമ്മൾ വിശ്വസി അവതരിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിൽ നമ്മൾ വിശ്വസിയിരിക്കുന്നു എന്നാണ് നിങ്ങൾ പറയേണ്ടത് എന്ന് റസൂലി സലഹു വസ്സലിനെ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ വേദഗ്രന്ഥങ്ങളിൽ കൈ കടത്തലുകൾ ഉണ്ടായിട്ടുണ്ട് വെട്ടിത്തിരുത്തൽ ഉണ്ടായിട്ടുണ്ട് ഇവർ പറയുന്ന കാര്യം ഒരുപക്ഷെ അള്ളാഹു സുബാനുഭവത്താൽ അവതരിപ്പിച്ച രൂപത്തിലുള്ള വചനങ്ങൾ തന്നെ ആയിരിക്കും ഒരുപക്ഷെ അത് കടത്തിക്കൂട്ടിയ മനുഷ്യന്മാരുടെ കൈ കടത്തലുകൾക്ക് വിധേയമായ വചനങ്ങളായിരിക്കും ഇത് വേർതിരിച്ചാലും നമുക്ക് കഴിയൂല അപ്പോൾ ഒരു ആയത്ത് അവർ വേദഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചാൽ നമ്മൾ എന്താണ് പറയേണ്ടത് കുരു അമൻ നബി ലോ അമൻസിൽ നമ്മൾ അള്ളാഹു വിശ്വസിച്ചിരിക്കുന്നു അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിനും വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ പറയേണ്ടത് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട വലിയൊരു പാഠമാണത് അഥവാ സത്യമാകാൻ ഇടയുള്ളതും അസത്യമാകാൻ ഇടയുള്ളതും വേദഗ്രന്ഥങ്ങളിൽ ഉണ്ട് അപ്പോൾ ഈ ഒരു നിലപാടാണ് വിശ്വാസികൾ സ്വീകരിക്കേണ്ടത് ശത്രുവിനെ കാടിച്ചു വെടിവയ്ക്കുക എന്ന നയമല്ല മറിച്ച് അഹസനായ അവൻ പറയുന്നതിൽ ന്യായമുണ്ടെങ്കിൽ വകവെച്ചു കൊടുക്കുന്ന സ്വഭാവം ഒരു മുസ്ലിമിനുണ്ടാകണമെന്ന് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാം ശേഷം അള്ളാഹു സുബാന ചാര വിശുദ്ധ ിൽ വിശ്വസിക്കുന്ന വേദക്കാരിൽപ്പെട്ട ചില ആളുകളെ പറ്റിയാണ് പറയുന്നത് وما يجحد بآياتنا إلا الكافرون الله سبحانه وتعالى يعني وكذلك أنزلنا إليك الكتاب أبرق أنزلنا نعم يركي ليكنو إليك الكتاب إذا شد القرآن الكتاب يقول عندهم لنك نعم يندجي ليكنو يركي تاني ليكنو വേദഗ്രന്ഥം നൽകപ്പെട്ട ോ അവർ ഇതിൽ വിശ്വസിക്കുന്നു ഇക്കൂട്ടത്തിൽ തന്നെ ഇതിൽ വിശ്വസിക്കുന്നവരുണ്ടെന്നാണ് വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളിൽ തന്നെ ഈ വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്ന വേദക്കാരുണ്ട് നമ്മുടെ ഈ ആയത്തുകളെ ഈ ലക്ഷ്യങ്ങളെ ഈ ഈ വചനങ്ങളെ ല്ലാതെ സത്യനിഷേധികളല്ലാതെ അങ്ങേയറ്റം നിഷേധത്തിൽ കഴിയുന്ന ആളുകളല്ലാതെ അവിശ്വസിക്കുകയില്ല എന്നാണ് അള്ളാഹു സുബാനു വച്ചാൽ പറയുന്നത് അപ്പോൾ വമ്പിച്ച അഹങ്കാരത്തിൽ കഴിയുന്ന ആളുകൾക്ക് വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളിൽ പോലും ഇതിനെ എതിർക്കാൻ കഴിയൂല കാരണം വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾ മിൻ ഹാവുലാവിൽ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ വേദഗ്രന്ഥം മനസ്സിലാക്കിയ ആളുകൾക്ക് പ്രവാചകൻ സല്ലു അലൈവലമയുടെ വരവ് ആ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് പല കാര്യങ്ങളും അവർക്ക് അതിൽ തന്നെ സൂചകമാണ് അപ്പോൾ ഇത് വരുമ്പോൾ ഈ വിശുദ്ധ വിഷുത്തെക്കുറവ് മനസ്സിലാക്കുമ്പോൾ ഇതിൽ വിശ്വസിക്കാനുള്ള എല്ലാ മാർഗവും അവർ അവർക്കുണ്ട് വേദഗനം നൽകപ്പെട്ട ജൂതനസാറാക്കൾക്കുണ്ട് എന്നാൽ അവരെ തടയുന്നത് എന്താണ് അവരുടെ സത്യനിഷേധവും അവരുടെ അഹങ്കാരവുമാണ് എന്നുള്ള സുബ്ബാനോ ഛാന ഈ ആയത്തിൽ പറയുന്നത് ഈ ആയത്തിൽ വേദക്കാരിൽപ്പെട്ട എല്ലാവരും വിശ്വസിക്കുമെന്നല്ല മറിച്ച് ഈ സത്യങ്ങൾ മനസ്സിലാക്കിയ അവരുടെ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞ പല കാര്യങ്ങളും പുലർന്നു കാണുമ്പോൾ വിശ്വസിക്കാൻ മാത്രമുള്ള ന്യായം ആർക്കുമുണ്ട് മറിച്ച് അവരുടെ അഹങ്കാരമാണ് അവരെ അതിൽ തുടർത്തുന്നത് സത്യനിഷേധത്തിൽ തുടർത്തുന്നത് അവരുടെ അഹങ്കാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം ഇനി അള്ളാഹു സുബ്ബാനു ഗുഹ ചാല ഈ വിശുദ്ധ ഖുർആൻ ഈ വിശുദ്ധ ഖുർആാനിനെ വിശ്വസിക്കാൻ മാത്രമുള്ള ഒരു അത്ഭുതം മനുഷ്യൻ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ ഉതകുന്ന ഒരു ഉദാഹരണം ഒരു ഒരു കാര്യം അള്ളാഹു സുബ്ബാനു ഗുവാ ചാല വിശ്വാസികളോട് അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരണം ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ് പറഞ്ഞു കൊടുക്കുകയാണ് Okay, وما كنت تتلو من قبله من كتاب ولا تخطه بيمينك اذا لارتاب المبطلون بل هو ايات بينات في صدور الذين اوتوا العلم ുംബിലിഹി നബീസ് വസ്ലമ്മ ഇതിനു മുമ്പ് എന്തായിരുന്നിട്ടില്ല ചെയ്യുന്നവനായിരുന്നിട്ടില്ല എന്നാണ് അഥവാ ഒരു ഗ്രന്ഥവും ഇതിനു ഇതിനുമുമ്പ് നബീസുലി വസ്ലമ എന്ത് ചെയ്തിട്ടില്ല പാരായണം ചെയ്തിട്ടില്ല നബീസു അല്ലാ വസ്ലമ ഉമ്മിയാണ് അലൈഹി വസ്സമ എഴുത്തും വായന അറിയില്ലായിരുന്നു ഇപ്പം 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 ഇപ്പതിനു മുമ്പ് അബ്സുല ഒരു ഗ്രന്ഥം പാരായണം ചെയ്തിട്ടില്ല മിൻ കിതാബിൻ അവിടെ നിന്ന് സല്ല അള്ളാഹു അലൈഹി വസ്ലം അദ്ദേഹത്തിൻ്റെ വലത് കൊണ്ട് എഴുതിയിട്ടുമില്ല എഴുത്തും വായന നബി അഭിസുവല്ലയ്ക്ക് അറിയില്ല എന്നർത്ഥം അങ്ങനെ ഒരു പ്രവാചകനാണ് മുമ്പ് ഇതുപോലൊരു ഗ്രന്ഥം വായിച്ചിട്ടില്ല അവിടെ നിന്ന് വലത് കൈകൊണ്ട് എഴുതിയിട്ടുമില്ല ഇതെൻ ലാബൽ എന്നിരിക്കെ ഈ നിനർത്ഥവാദികൾ ഇതിൽ സംശയാകുലരായിരിക്കുകയാണ് അവർ റൈബിലാണ് ഇത്രയൊക്കെ അള്ളാം ഹു സുബ്ബാൻ മനസ്സാക്കി കൊടുത്തു അവരെ ഇസ്ലാം എഴുത്തും വാര്യും അറിയാത്ത ഒരു പ്രവാചക ആ പ്രവാചകമാണ് ഇങ്ങനെയുള്ള കുറാൻ കൊണ്ടുവന്നത് എന്നിട്ടും ഈ സന്ദേഹവാദികൾ ഈ നിരർത്ഥവാദികൾ സംശയത്തിലായിരിക്കുന്നു എന്നാണ് അള്ളാഹാ ഹു സുബ്ബാൻ ഊത്താല പറയുന്നത് തുടർന്ന് അള്ളാഹു സുബാൻ ഊവാ പറയാണ് എന്നാൽ ഈ വചനങ്ങൾ അത് ഈ ദൃഷ്ടാന്തങ്ങൾ ഈ ആയത്തുകൾ ആയാത്തുകൾ സുവ്യക്തമായ ഒരു തെളിവാണ് എവിടെ ഫി ഊത്തുൽ ന്യായം നൽകപ്പെട്ട അറിവ് നൽകപ്പെട്ട ആളുകളുടെ സുദൂറുകളിൽ ഹൃദയങ്ങളിൽ ഇത് വ്യക്തമായ ആയാത്തുകളാണ് ആയാത്തുകളാണെന്നുള്ള സുബാനോല പറയാൻ ഒമായുബി ഇല്ലവ് വാലിമൂൻ അക്രമകാരികളല്ലാതെ നമ്മുടെ ഈ ആയാത്തുകളെ നമ്മുടെ ഈ വചനങ്ങളെ നിഷേധിക്കുകയില്ല വ്യക്തമായ വാലിമീങ്ങൾ അത് അങ്ങേറ്റം വഴിപിഴച്ച ആളുകൾക്കല്ലാതെ ഇത്രയും വ്യക്തമായി നബിസ്ഹു അയലഹി വസല്ല എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ്റെ പ്രവാചകനിലൂടെയാണ് ഈ വേദഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടത് എന്ന ഒറ്റ കാര്യം തന്നെ മനസ്സിലാക്കാൻ മതിയായതാണ് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഖുർആൻ സ്വീകരിക്കാൻ എന്നിട്ടും അവർ സ്വീകരിക്കാത്ത കാരണം അവർ വാല്മീങ്ങൾ വഴിപിഴച്ചവരാണ് അങ്ങേ അറ്റം അക്രമകാരികളാണ് അതുകൊണ്ടാണ് അവർ ഈ ആയത്തുകൾ ഈ ഖുർആാൻ സ്വീകരിക്കാത്തത് എന്ന് അള്ളാഹു ഹു സുബാൻ തല പറയാണ് നമുക്ക് ഈ അള്ളാഹാഹുബ്ബാൻ തല ഈ ആയത്തിൽ ഒരു ഒമ്പിച്ച കാര്യം പറയുന്നുണ്ട് എന്താണത് ആയാത്തുൻ ബൈനാഥുൻ ഫീ സുദൂരില്ല ഓത്തില്ല എൽ അറിവ് നൽകപ്പെട്ട ആളുകളുടെ ഹൃദയങ്ങളെ അതുണ്ട് എന്നാണ് അതിൻ്റെ ബഹിനാഥ് അത് സുവ്യക്തമായ ആ കാര്യങ്ങൾ അവരുടെ ഹൃദയങ്ങളിലുണ്ട് ഇത് വിശുദ്ധ ഖുർആൻ്റെ പ്രത്യേകതയാണ് അറിവ് നൽകപ്പെട്ട ആളുകളെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുന്നു വിശുദ്ധ ഖുർആാനിൻ്റെ പഠനം എല്ലാ കാലഘട്ടങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു അത് വിഫുലമാക്കുന്നു അത് മനഃപ്പാടമാക്കുന്നു മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളെപ്പോലെ കൈക്കടത്തലുകൾ നടത്താൻ വെട്ടിത്തിരുത്തലുകൾ ഉണ്ടാക്കാൻ ഒരു സാധ്യവുമില്ലാത്ത വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ഇതൊക്കെ ആലോചിച്ചാൽ വലിയ ദൃഷ്ടാന്തമുണ്ട് കാരണം വിശുദ്ധ ഖുർആൻ മുഴുവനെ നശിപ്പിച്ച് കളഞ്ഞാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹെഫാദുകളെ ഖുർആൻ മനഃപ്പടമാക്കി ആളുകളെ ഒരുമിച്ച് കൊണ്ടുവന്നാൽ ഖുർആൻ വീണ്ടും നിർമ്മിക്കപ്പെടുന്ന ഒരു പ്രയാസമല്ല ആ രൂപത്തിൽ ഇൽമു നൽകപ്പെട്ട ആളുകളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സുബാനു വച്ചാല ഈ വിശുദ്ധ ഖുർആാനിനെ സൂക്ഷിച്ചിരിക്കുകയാണ് അപ്പം ഇങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ തള്ളിക്കളയ തള്ളിക്കളയുകാര് മാത്രമാണ് വമ്പിച്ച് അക്രമ കാര്യങ്ങൾ മാത്രമാണ് വമ്പിച്ച് അക്രമ കാര്യകൾക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബാനു വച്ചാല പറയുന്നത് അടുത്തായത്തിൽ സത്യനിഷേധികൾ ഇത്രയൊക്കെ അവർക്ക് വന്നു കിട്ടിയിട്ടും റസൂലിനോട് അവർ ചോദിച്ചൊരു ചോദ്യത്തെ പറ്റിയാണ് അടുത്തായ പറയുന്നത് ആയത് കേക്കാം സത്യനിഷേധികൾ പറയുകയാണ് ഒക്കെ അവർ പറയുകയാണ് അള്ളാവിൻ്റെ പക്കൽ നിന്ന് വല്ല ദൃഷ്ടാന്തവും ഇറക്കിക്കൂടെ അത് അവർക്ക് വിശ്വസിക്കാൻ വേണ്ടി എന്തെങ്കിലും ദൃഷ്ടാന്തം എന്തെങ്കിലും മജിജത്ത് എന്തെങ്കിലും അമാനുഷികമായ കാര്യങ്ങൾ നൽകിക്കൂടെ എങ്കിൽ വിശ്വസിക്കാനാണ് എന്ത് ചെയ്യുന്നത് സത്യനിഷേധികൾ പറയുന്നത് എന്നാലും അള്ളാഹു സുബാൻ സാഹു അലൈ വസലമയോട് പറയാൻ വേണ്ടി പറയുകയാണ് കുൽ പറയുക ഇന്നമൽ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിങ്കൽ മാത്രമുള്ളതാണ് അത് അള്ളാഹുവിൽ നിന്ന് മാത്രം സംഭവിക്കുന്നതാണ് ഒരു പ്രവാചകനോ ഒരു വലിയ ഒരു അവിലിയായാലും ആർക്കും കഴിയൂല ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുണ്ടാകുന്ന കാര്യമാണ് ഞാൻ വ്യക്തമായ ഒരു താക്കീതുകാരൻ മാത്രമാണ് എന്ന് പറയാൻ അള്ളാഹു സുബാൻ തല ബിസ്വലാഹു അലൈഹി വസ്ലുമെ കൽപ്പിക്കുകയാണ് സകല പ്രവാചകന്മാരും മുൻകഴിഞ്ഞ പ്രവാചകന്മാർ താക്കീത് ചെയ്യുകയും സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യാൻ വന്ന പ്രവാചകന്മാരാണ് അവരുടെ ഡ്യൂട്ടി അതാണ് അല്ലാതെ എന്തെങ്കിലും ദൃഷ്ടാന്തങ്ങൾ ആളുകൾ ചോദിച്ചുകൊടുക്കാൻ കാണിച്ചു കൊടുക്കുക എന്നുള്ള കഴിവ് അവർക്കില്ല പ്രവാചകന്മാർക്കില്ല അത് അള്ളാഹുവിൻ്റെ കഴിവാണ് ലോകത്തെ നിയന്ത്രിക്കാനും ലോകത്തെ തദബീർ ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഇവിടെ നടക്കുന്ന സകല കാര്യങ്ങളുടെയും ഉടമസ്ഥാവകാശം അല്ലാ ഒരു പ്രവാചകമില്ല ഈ ആയത്തിൽ തൗഹീദ് തൊഴിലിറങ്ങുന്നുണ്ട് പ്രവാചകം വ്യക്തമായി പറയാൻ ഞാൻ ഒരു താക്കീതുകാരൻ വ്യക്തമായ താക്കീതുകാരൻ മാത്രമാണ് എന്നാണ് നബിസ്വലാ അലൈ വസ്സലിനും പറാഹു വസ്ലി തന്നെ കൽപ്പിക്കുന്നത് ഒരു പല കാര്യം പല ദൃഷ്ടാന്തങ്ങളും സത്യനിഷേധികൾ നബിസ്വലഹു അലലി വസ്ലമുട് ചോദിച്ചിട്ടുണ്ട് മുൻകഴിഞ്ഞ പ്രവാചകന്മാരോട് ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് ഇപ്പോൾ സൂഹത്തുൽ ഇസ്റാൻ്റെ തൊണ്ണൂറാമത്തെ ആയത്തിൽ കാണാം ഭൂമിയിൽ നിന്ന് ഉറവ് പൊട്ടി ഒഴുകുന്നത് വരെ നമ്മൾ നിന്നിൽ വിശ്വസിക്കുകയില്ല എന്നാണ് അപ്പം ഇങ്ങനെ ദൃഷ്ടാന്തം കൊണ്ടുവരണം ഭൂമി പൊട്ടി ഉറവ് വെള്ളം ഇങ്ങനെ നീ എന്നെ കാണിച്ചു തരണം എങ്കിൽ വിശ്വസിക്കാം ഇങ്ങനെയുള്ള അമാനുഷികമായ ദൃഷ്ടാന്തങ്ങളെ സത്യനിഷേധികൾ എല്ലാ കാര്യത്തിലും ചോദിച്ചിട്ടുണ്ട് റസൂൽ അള്ളാഹി സ്വലുഹൈ വസ്ലമീടൊന്ന് ചോദിച്ചു അപ്പോൾ റസൂൽ അള്ളാഹു പറയാൻ പറയുകയാണ് ദൃഷ്ടാന്തങ്ങളൊക്കെ അള്ളാഹു അള്ളാഹുവിൻ്റെ കയ്യിലാണ് അള്ളാഹുവിൽ നിന്ന് ഉണ്ടാക്കേണ്ട കാര്യമാണ് ഞാൻ താക്കീതുകാരൻ മാത്രമാണ് അപ്പോൾ സത്യനിഷേധികൾ ചോദിച്ചിരുന്നു മറ്റേ ഹാ അതെല്ലോ അത് ഈ പറയുന്ന കയ്യാമത്തിനാൾ ഉണ്ടാക്കും ലോകവസാനിക്കുന്നൊക്കെ പറയണ്ടല്ലോ അതെപ്പോഴുണ്ടാവുക കൊണ്ടുപോവാ എന്ന് റസൂലിനോട് ചോദിച്ചിരുന്നു അപ്പോഴും റസൂൽ അള്ളാഹി സ്വലി സ്വലം പറഞ്ഞതാണ് ഇന്ന മല ഇന്ദഅള്ള അതിനെക്കുറിച്ചൊക്കെ ഉള്ള അറിവ് അള്ളാഹുവിന് മാത്രമാണ് ഞാനൊരു താക്കീതുകാരൻ മാത്രമാണ് ഇതാണ് എല്ലാ കാലത്തും പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് അപ്പം ഇങ്ങനെയുള്ള വമ്പിച്ച ആയത്തുകൾ അർത്ഥം അടങ്ങുന്ന ആയത്തുകളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത് ഇതിലൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളും ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ഒരുപാട് വലിയ പാഠങ്ങളും ഈ ആയത്തുകളിലുണ്ട് അള്ളാഹു സുബ്ബാനു വലയുടെ ആയാത്തുകളെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അള്ളാഹുവിൻ്റെ ഒക്കെ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കി നല്ല പരിവർത്തനം പരിവർത്തനമുണ്ടാക്കാനുള്ള തൗഫീക്കും അള്ളാഹു സുബാഹത്തലമക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറകട്ടെ അള്ളാ അള്ളാഹു അലം വസല്ലാഹു വസല്ലമഅലബീൻ മുഹമ്മദിൻ അലഹമുൽ റബിൽ ആലമീൻ